ഉത്തരേന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് എപ്പോഴും കേൾക്കുന്ന ഒരു വാർത്തയുണ്ട്. എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. ഹൈന്ദവ ഘോഷയാത്രകൾ നടക്കുന്ന ഘട്ടങ്ങളിൽ ഒന്നുകിൽ മറ്റു മതസ്ഥരുടെ കടകൾ അടച്ചിടണം, അതല്ലെങ്കിൽ ബോർഡ് മാറ്റണം, അതുമല്ലെങ്കിൽ പള്ളി മറയ്ക്കണം. ഇത്തരം സംഭവങ്ങൾ എത്രയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് പള്ളികൾ മറയ്ക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് ഈ ഉത്തർപ്രദേശിലെ ബറേലിയിലും അതോടൊപ്പം തന്നെ ഷാജഹാൻപൂരിലും ഒക്കെ. കാവടിയോ ഘോഷയാത്ര നടക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ അടുത്ത ദിവസം കേട്ടതാണ്. അതോടൊപ്പം തന്നെ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്രകൾ നടക്കുമ്പോൾ പള്ളികൾ മറച്ചുകൊണ്ടുള്ള വാർത്തകളും ഉത്തർപ്രദേശിൽ നിന്ന് നമുക്ക് എത്രയോ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശാണ്, UP ആണ്, ഗുജറാത്താണ്. അവിടെയൊക്കെ ഇത് സാധാരണ സംഭവമായി മാറിയിട്ടുണ്ട്. ആർക്കും എതിർക്കാൻ കഴിയുന്നില്ല. UP-യിൽ കോൺഗ്രസ് ഉണ്ട്, സമാജ്വാദി പാർട്ടിയുണ്ട്. സമാജ്വാദി പാർട്ടി ചില പ്രതിഷേധങ്ങളൊക്കെ നടത്താറുണ്ട് എങ്കിലും സർക്കാർ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകാറാണ് പതിവ്. അതോടൊപ്പം തന്നെ ഗുജറാത്തിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ അതിനെതിരെ പ്രതിരോധമുയർത്താൻ കോൺഗ്രസ് തയ്യാറാകാറില്ല. അവർ അവിടെ സ്വീകരിക്കുന്നത് ഒരു മൃദു ഹിന്ദുത്വ സമീപനമാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ഇത് സാധാരണ നടക്കാറില്ല. ദക്ഷിണേന്ത്യയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്യും. അത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനമായാലും അത്തരം സംഭവങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ ഇപ്പോഴിതാ അതും മാറിയിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലും ഈ സംഭവം ആവർത്തിക്കുന്നു. അതിനേക്കാളും ഗുരുതരമായ പ്രശ്നം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇത് നടക്കുന്നത് എന്നതാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്നും വരുന്ന വാർത്തയാണ്, telangana യിൽ നിന്ന് വരുന്ന വാർത്തയാണ്. ഘോഷയാത്ര നടക്കുന്ന ഘട്ടത്തിൽ, വിനായക ചതുർത്ഥി ഘോഷയാത്ര നടക്കുന്ന ഘട്ടത്തിൽ telangana യിലെ പള്ളികൾ തുണി വെച്ച് മൂടാൻ സർക്കാർ ഉത്തരവിടുന്നു എന്ന വാർത്ത, കോൺഗ്രസ് സർക്കാർ ഉത്തരവിടുന്നു എന്ന വാർത്ത. KERALA ത്തിലെ ജനങ്ങൾ അത് കേൾക്കേണ്ടതല്ലേ? കോൺഗ്രസ് ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഇതാണോ കോൺഗ്രസിന്റെ നിലപാട്? ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനം അത് അതേപടി മെല്ലെ മെല്ലെ ദക്ഷിണേന്ത്യയിലേക്കും വരികയാണ്. telangana യിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി അത് നടപ്പാക്കാൻ ആലോചിക്കുന്നു എന്നർത്ഥം. അദ്ദേഹം പഴയ ABVP നേതാവാണ്, RSS ബന്ധമുള്ള നേതാവാണ്. ABVPയിൽ നിന്നാണ് കോൺഗ്രസിലേക്ക് വന്നത്. വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതാവായാണ് കോൺഗ്രസിലേക്ക് വന്നത്. ആ സ്വഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്ത ഇപ്പോഴും BJP ചിന്ത തന്നെയാണ്, സംഘപരിവാറിന്റെ മനസ്സാണ് എന്ന് ഒന്നുകൂടി വിളിച്ചു പറയുകയാണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ ഇടപെടേണ്ടേ? രാഹുൽ ഗാന്ധി ഇടപെടേണ്ടേ? സോണിയാഗാന്ധി ഇടപെടേണ്ടേ? എന്തിനേറെ പറയുന്നു, കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC Venugopal ഈ പ്രശ്നത്തിലൊന്ന് ഇടപെടേണ്ടേ? അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ telangana യിലെ കോൺഗ്രസ് നേതാക്കളോട് ഇങ്ങനെ ചെയ്യരുത്, സംഘർഷമുണ്ടെങ്കിൽ സംഘർഷമില്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം, അത് അന്യമതസ്ഥരെ മറ്റു മതക്കാരെ ഉപദ്രവിച്ചുകൊണ്ടല്ല, അവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടാകരുത്, അവരുടെ പള്ളികളും അവരുടെ വീടുകളും മറച്ചുകൊണ്ടാവരുത്, അവരുടെ കടകൾ അടച്ചിട്ടുകൊണ്ടാകരുത് എന്ന് പറയണ്ടേ? എന്തുകൊണ്ടാണ് പറയാത്തത്? telangana യിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട് മാധ്യമങ്ങളിൽ. അതിലൊരു വാർത്ത നമുക്ക് കേൾക്കാം. ഇങ്ങനെയാണ്: ഇപ്പോൾ സൗത്തിലും കോൺഗ്രസ് ഭരിക്കുന്നിടത്തും ഗണേശ ഘോഷയാത്രയ്ക്കായി പള്ളികൾ ഷീറ്റ് കൊണ്ട് മൂടണം telangana സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തയുടെ തലക്കെട്ട് തന്നെ. വാർത്ത ഇങ്ങനെയാണ്: telangana യിൽ വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഘോഷയാത്രകൾക്ക് മുന്നോടിയായി വെള്ളത്തുണി കൊണ്ട് പള്ളികൾ മറച്ച് അധികൃതർ. telangana യിൽ വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഘോഷയാത്രകൾക്ക് മുന്നോടിയായി വെള്ളത്തുണി കൊണ്ട് പള്ളികൾ മറച്ച് അധികൃതർ. ഫോട്ടോ അടക്കമാണ് വാർത്ത വന്നിരിക്കുന്നത്. അതിനുശേഷം പറയുന്നു, സംസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം നിലനിർത്തേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഘോഷയാത്രകൾ കടന്നുപോകുന്ന വഴികളിലെ പള്ളികൾ ഉദ്യോഗസ്ഥർ മറയ്ക്കുകയായിരുന്നു. നാമ്പള്ളിയിലെ എക് മിനാർ മസ്ജിദ്, മൊസാം ജാഹി മാർക്കറ്റിലെ മസ്ജിദ് ഇ മെഹബൂബ് ഷാഹി, സിദ്ദിയംബർ ബസാറിലെ ജാമിയ മസ്ജിദ് എന്നിവ ഘോഷയാത്രകൾ കടന്നുപോകുന്ന പാതയിലെ പ്രധാന മസ്ജിദുകളാണ്. ഇവയൊക്കെയാണ് ഇപ്പോൾ തുണി കൊണ്ട് മറച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന ഘോഷയാത്രകൾ നിയന്ത്രിക്കാൻ telangana യിലെ മുഴുവൻ ഫോഴ്സുകൾക്കും സർക്കാരിൽ നിന്ന് നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട് എന്നതാണ് വാർത്ത. അതിനുശേഷം പറയുന്നു, ഹൈവേകളിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ട്രാഫിക് ഉദ്യോഗസ്ഥർക്കും ഘോഷയാത്രകൾ ഏകോപിപ്പിക്കുന്നതിന് സ്പെഷ്യൽ ബ്രാഞ്ചും ഘോഷയാത്രകളിലെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ ഹൈദരാബാദ് പോലീസിനുമാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയത്. ഇതിനു പുറമെ സംസ്ഥാനത്തെ എല്ലാ ബാറുകളിലും ക്ലബ്ബുകളിലും മദ്യവിൽപ്പനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 17 രാവിലെ 6 മുതൽ സെപ്റ്റംബർ 18 വൈകുന്നേരം 6 മണി വരെയായിരിക്കും നിരോധനം. ഉത്തരവ് ലംഘിച്ചാൽ നിയമ നടപടി ഉണ്ടാകുമെന്നും നിർദ്ദേശമുണ്ട്. എന്ന് വെച്ചാൽ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവർ മദ്യപിച്ച് ബഹളമുണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടി, ഹൈന്ദവ ഘോഷയാത്രയാണ്, ആചാരപരമായി നടക്കുന്ന ഘോഷയാത്രയാണ്. ആ ഘോഷയാത്രയിൽ മദ്യം കഴിച്ചവർ കൂടുകയും അങ്ങനെ അക്രമം ഉണ്ടാകുകയും ചെയ്യും എന്ന് കരുതിയിട്ടാണ് ബാറുകൾക്ക് ഇപ്പോൾ അവിടെ താൽക്കാലികമായി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, സംഘർഷം നിയന്ത്രിക്കാൻ എന്ന പേരിൽ മറ്റ് നടപടികൾ കൂടി സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്ന വാർത്തകളാണ് വരുന്നത്. അത് ചിലപ്പോൾ ഘോഷയാത്ര കടന്നുപോകുന്ന സ്ഥലങ്ങളിലേക്ക് ഇരുവശവും താമസിക്കുന്നവരെ മാറ്റുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അത്തരം കർശന നടപടിയിലേക്ക് പോകുമോ എന്നതാണ് ചോദ്യം. കാരണം പോലീസിന് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സർക്കാർ, സംഭവങ്ങൾ, അക്രമ സംഭവങ്ങൾ ഉണ്ടാകരുത് എന്ന്. അക്രമം നടത്തുന്നവരെ തടയുക, അതാണല്ലോ പോലീസ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ നടക്കുന്നത് അക്രമം നടത്താൻ എല്ലാ കോപ്പും കൂട്ടുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കുകയും അതിന് ഇരയാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുകയും അവർക്ക് ഏറ്റവും സൗകര്യപൂർവം സ്വൈര്യവിഹാരം നടത്താനുമുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന കോൺഗ്രസ് സർക്കാർ. ഇതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നീക്കങ്ങൾക്ക് എതിരെ പ്രതിഷേധവും ഉയർന്നു വരുന്നത്. സാധാരണ ഇതൊക്കെ ഉത്തരേന്ത്യ നടക്കുന്ന സംഭവങ്ങളാണ്, ദക്ഷിണേന്ത്യയിലേക്ക് വരാറില്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ ദക്ഷിണേന്ത്യയിലേക്കും വരുന്നു. അതിന് വഴിയൊരുക്കുന്നത് ഒരു കോൺഗ്രസ് സർക്കാരാണ് എന്നതാണ് അപകടകരം. നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരേന്ത്യയിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള അതിർവരമ്പ് വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്താണോ BJP പറയുന്നത് അതിനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് കോൺഗ്രസ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണോ BJP നേതാക്കൾ വേഷം കെട്ടുന്നത് അതിനേക്കാളും വലിയ വേഷത്തിൽ നാം രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഒക്കെ കണ്ടതാണ്. എന്താണോ BJP നേതാക്കൾ പറയുന്നത് അത് ഒന്ന് മയപ്പെടുത്തി പറയുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത് എന്നർത്ഥം. രാമജന്മഭൂമി ക്ഷേത്ര നിർമ്മാണ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു എന്നൊക്കെ നാം കണ്ടതാണ്. കോൺഗ്രസിന്റെ നേതാക്കൾ ഇഷ്ടിക പൂജിച്ച് അയച്ചു കൊടുത്തതും നാം കണ്ടതാണ്. അങ്ങനെ ഉത്തരേന്ത്യയിൽ BJP എന്താണോ ഏത് പാതയിലാണോ സഞ്ചരിക്കുന്നത് അതേ പാത സ്വീകരിക്കുന്ന കോൺഗ്രസിനെ നാം എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇതേ ചർച്ചകൾ KERALA ത്തിലും എത്രയോ പ്രാവശ്യം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ലാതെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാനാണ് KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടുള്ളത്. അപ്പോഴും ദക്ഷിണേന്ത്യ അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ അതിൽ നിന്ന് മാറി നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴിതാ telangana യിൽ കോൺഗ്രസ് സർക്കാർ അതേപോലെ ഉത്തരേന്ത്യയിൽ എന്താണോ നടക്കുന്നത് അത് അതേപോലെ നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള ബന്ധം, ആ അകൽച്ച അല്ലെങ്കിൽ ആ അതിർവരമ്പ് ദക്ഷിണേന്ത്യയിലും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അത് തുടക്കം കുറിക്കുന്നത് telangana യിലെ കോൺഗ്രസ് സർക്കാരാണ് എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇതിനെതിരെ രംഗത്ത് വരാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കേന്ദ്ര കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസ് ഹൈക്കമാൻഡ് അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ, സംസ്ഥാന സർക്കാരിനെ തിരുത്താൻ തയ്യാറാകാത്തത്? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.